അമിതവണ്ണവും അതിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും മികച്ച ചികിത്സ രീതികളെക്കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
I am Doctor Anu Antony Varghese, consultant robotic and venous surgeon, NIMS Micro Hospitals, Trivandrum. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അമിതവണ്ണവും അതിൻ്റെ ദൂഷ്യഫലങ്ങളും അതിൻ്റെ ചികിത്സാ രീതിയും പറ്റിയാണ്. ഇന്ത്യയിൽ പൊതുവായും കേരളത്തിൽ പ്രത്യേകിച്ചും വളരെയധികം ആളുകളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ് അമിതവണ്ണം എന്നുള്ളത്. അമിതവണ്ണം ഒരു രോഗമാണ് എന്ന തിരിച്ചറിവിലാണ് അതിൻ്റെ ചികിത്സയുടെ പ്രധാനപ്പെട്ട ആ സ്റ്റേജ് ആരംഭിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളുടെ ജീവിത ശൈലിയും നമ്മളുടെ പുതിയ ആഹാര ക്രമീകരണവും ഫാസ്റ്റ് ഫുഡ് ആഹാരമൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഈ ചെറുപ്പം മുതൽ തന്നെ അമിതവണ്ണം എന്നുള്ള രോഗാവസ്ഥ പിടിപെടുന്നത്. ഈ അമിതവണ്ണമുള്ളവരിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്കുണ്ടാകുന്ന ജീവിതശൈലീ രോഗങ്ങളാണ്. ഹാർട്ട് സംബന്ധമായിട്ടാണെങ്കിലും ലങ്സ്, കിഡ്നി, ലിവർ, അമിതവണ്ണം എല്ലാ മെയിൻ ഓർഗൻസിനെയും ബാധിക്കാറുണ്ട്. അതുകൂടാതെ അമിതവണ്ണമുള്ളവരിൽ ചില പ്രത്യേകതരം ക്യാൻസറുകൾ, ഫീമെയിൽസിനാണെങ്കിലും breast cancer, colon cancer, stomach cancer, ഇങ്ങനെ പല ക്യാൻസറുകളും അധികമായിട്ട് കാണപ്പെടുന്നു. ഇതുകൂടാതെ അറുപതുകളിലോ എഴുപതുകളിലോ വയസ്സുകളിൽ ഉണ്ടാവേണ്ട സന്ധിവേദന, മുട്ടിനുള്ള തേയ്മാനം, ഇതൊക്കെ വളരെ ഏർലി തേർട്ടീസിലോ ഫോർട്ടീസിലോ തന്നെ രോഗികൾക്ക് അനുഭവപ്പെടുന്നു. ചുരുക്കം പറഞ്ഞാൽ അമിതവണ്ണം എന്ന രോഗാവസ്ഥ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക അവയവങ്ങളെയും ബാധിക്കാറുണ്ട്. ഇതുകൂടാതെയാണ് നമുക്ക് വളരെ അടുത്ത കാലത്തായിട്ട് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അതിൻ്റെയും ഒരു പ്രധാന കാരണം പി സി ഒ ഡി അതുപോലെയുള്ള ഒരു പ്രധാന അസുഖത്തിൻ്റെ കാരണവും ഈ അമിതവണ്ണമാണ്. അപ്പോൾ നമ്മൾ അമിതവണ്ണം പണ്ടത്തെ പോലെയല്ല, ഒരു രോഗാവസ്ഥയാണെന്നുള്ള തിരിച്ചറിവാണ് സമൂഹത്തിന് ഏറ്റവും ആദ്യം വേണ്ടത്. ഡബ്ല്യു എച്ച് ഒൻ്റെ കണക്കനുസരിച്ചിട്ട് നമ്മൾ സ്റ്റാർവേഷൻ അല്ലെങ്കിൽ പട്ടിണി മൂലമുള്ള മരണത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ നടക്കുന്നത് അമിതവണ്ണം കൊണ്ടുള്ള ആ രോഗം കൊണ്ടുള്ള മരണങ്ങളാണ്. സോ തീർച്ചയായിട്ടും അമിതവണ്ണം ചികിത്സ അർഹിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇതിൽ നമ്മൾ B M I, body mass index എന്നുള്ള ഒരു കാൽക്കുലേഷനുണ്ട്, ഒരു ഫോർമുലയുണ്ട്. അത് ബേസ് ചെയ്തിട്ട് ബി എം ഐ മുപ്പത്തഞ്ചിന് മുകളിൽ വരുന്ന ഒരാൾക്ക് അമിതവണ്ണത്തിൻ്റെ ചികിത്സ ആവശ്യമാണ്. പലതരത്തിലുള്ള ചികിത്സ ഇതിന് അവൈലബിൾ ആണ്. ഇനീഷ്യലി നമ്മൾ ഡയറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എക്സസൈസ് അതാണ് അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ ഒരു പെർട്ടിക്കുലർ ബി എം ഐക്ക് മുകളിൽ, സേ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ബി എം ഐക്ക് മുകളിലാണെങ്കിൽ അങ്ങനെയുള്ള രോഗികളിൽ ഈ എക്സസൈസ് കൊണ്ടോ അല്ലെങ്കിൽ ആഹാര ക്രമീകരണം കൊണ്ടോ അവർക്ക് നോർമലായിട്ടുള്ളൊരു ശരീരഭാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. പിന്നീട് പലതരത്തിൽ ആക്ട് ചെയ്യുന്ന മെഡിക്കൽ മാനേജ്മെൻറ്റ് മെഡിസിൻസ് ഇപ്പോൾ മാർക്കറ്റിലുണ്ട്.
പക്ഷേ അതെല്ലാം തന്നെ പലവിധ പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല അത് അതിൻ്റെ സ്റ്റഡീസൊക്കെ ഫുള്ളി എലൂസിഡേറ്റഡുമല്ല. ചുരുക്കം പറഞ്ഞാൽ B M I thirty five plus, അതിനോടൊപ്പം തന്നെ മെറ്റബോളിക് ഡിസീസായിട്ടുള്ള ഹൈപ്പർ ടെൻഷനോ അല്ലെങ്കിൽ ഡയബറ്റിക് മെല്ലിറ്റസോ അല്ലെങ്കിൽ കാർഡിയാക് ഡിസീസോ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരിൽ അമിതവണ്ണം കുറയ്ക്കാനുള്ള ശസ്ത്രക്രിയ വിഭാഗത്തിനെയാണ് ബെരിയാട്രിക് സർജറി എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ട് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയുടെ മുഖേന അല്ലെങ്കിൽ റോബോട്ടിക് സിസ്റ്റം മുഖേന നമുക്ക് ഈ ബേരിയാട്രിക് സർജറി ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരു വ്യക്തിക്ക് അയാൾക്ക് ഒരു ദിവസം ആവശ്യമായ അയാളുടെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാലറി ഇൻടേക്കിനേക്കാൾ കൂടുതൽ അയാൾ ആഹാരം വഴി എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൽ കൊഴുപ്പായിട്ട് അടിഞ്ഞു കൂടും, അയാളുടെ ശരീരഭാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ നോർമൽ ഒരു ഡേ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും പ്ലസ് എക്സസൈസിനും എല്ലാം ആവശ്യമായിട്ടുള്ള ആ കാലറി ഇൻടേക്ക് മാത്രമേ ഉണ്ടാകാവുള്ളൂ. പക്ഷേ ഡയറ്റ് കൊണ്ടോ എക്സസൈസ് കൊണ്ടോ അത് മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ ജനറ്റിക് ഫാക്ടേഴ്സ്, നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, ആയ ഒരാളുടെ അയാളുടെ ജീൻ അത് ബേസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ കാലറി അല്ലെ അയാളുടെ ബേസൽ മെറ്റബോളിക് റേറ്റൊക്കെ ഡിസൈഡ് ചെയ്തിട്ടാണ്. ഒരേ തരത്തിലുള്ള ആഹാരം കഴിച്ചാൽ അത് രണ്ട് പേരിൽ രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് നമുക്കെല്ലാം അറിയാം. ചിലർ എത്ര ആഹാരം കഴിച്ചാലും അവർക്കൊട്ടും വണ്ണം വരുന്നില്ല. മറ്റു ചിലരാകട്ടെ വളരെ കുറച്ച് ആഹാരമേ കഴിക്കുന്നുള്ളൂ എങ്കിലും അവർക്ക് അമിതമായിട്ടുള്ള വണ്ണം വരുന്നു. അതാണ് അവരുടെ ആ ജനറ്റിക് മേക്കപ്പിൻ്റെ ഫലമാണ്. അതൊന്നും നമുക്ക് എക്സസൈസ് കൊണ്ടോ അല്ലെങ്കിൽ ഡയറ്റ് കൊണ്ടോ മാറ്റാൻ പറ്റുന്നതല്ല. അവിടെയാണ് നമുക്ക് ബെരിയാട്രിക് സർജറി പ്രസക്തമായി വരുന്നത്. മറ്റെല്ലാ ഇൻവെസ്റ്റിഗേഷൻസും കഴിഞ്ഞതിന് ശേഷം ബേസൽ ഈ B M I body mass index മുപ്പത്തഞ്ചിന് മുകളിലാണെങ്കിൽ അവർ ഒരു ബെരിയാട്രിക് സർജനെ സമീപിക്കണം. ബാക്കിയുള്ള ഇവാലുവേഷൻസ് കഴിഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് അങ്ങനെ അമിതവണ്ണമുള്ള ഒരാളിൽ ഒരു അപ്പൻഡിസെക്ടമിയോ അല്ലെങ്കിൽ ഒരു ഹെർണിയ സർജറിയോ അല്ലെങ്കിൽ പിത്തസഞ്ചിയിലെ കല്ല് നീക്കം ചെയ്യുന്ന ഒരു സർജറിയേക്കാളും ലാഘവത്തോടു കൂടി താക്കോൽ ദ്വാരത്തിൽ നമുക്ക് ആ അമിതവണ്ണം കുറച്ച് കൊടുക്കാം. പക്ഷേ ഇതിന് സംസാരിക്കുമ്പോൾ നമ്മൾ ലൈപ്പോസക്ഷൻ പോലെയോ ഏതെങ്കിലും ഒരു ഭാഗത്തെ കൊഴുപ്പടിഞ്ഞ് നീക്കുക അതല്ല നമ്മൾ ചെയ്യുന്നത്. ബിരിയാട്രിക് സർജറിയിൽ നമ്മളുടെ ഫുഡ് ഇൻടേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്. അതിനെയാണ് സ്ലീവ് ഗ്യാസ്ട്രക്ടമി എന്ന് പറയുന്നത്. നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ ഇതിനെപ്പറ്റി ഒരുപാട് നമുക്ക് വായിക്കാനും അറിയാനും കഴിയും. പക്ഷേ ഇതെല്ലാം തന്നെ എല്ലാ പേഷ്യൻസിനും അപ്ലൈ ചെയ്യുന്നതല്ല. ഏത് ചികിത്സാ രീതിയാണെങ്കിലും ഒരു രോഗിയെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ചികിത്സാ രീതി കണ്ടെത്തുക എന്നാണ് വേണ്ടത്. നമുക്ക് നിംസ് മൈക്രോ ഹോസ്പിറ്റൽസ് ട്രിവാൻഡ്രത്തിൽ ബെരിയാട്രിക് സർജറി വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് കാരണം ആ രോഗിക്ക് ഭാവിയിലുണ്ടാകാനോ അല്ലെങ്കിൽ ഇപ്പോഴുള്ളതായിട്ടുള്ള മെറ്റബോളിക് ഡിസീസസ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൃദയ സംബന്ധമായ ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ, ഡയബറ്റിസ് കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, കിഡ്നിക്കോ ലങ്സിനോ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ നോർമൽ ഹൈറ്റിനനുസരിച്ചുള്ള ബോഡി വെയ്റ്റിലേക്ക് വരുമ്പോൾ അവർക്ക് കോസ്മെറ്റിക്കായിട്ടുണ്ടാകുന്ന അപ്രിഷിയേഷൻ, അതായത് നേരത്തെ സമൂഹത്തിൽ അമിതവണ്ണം കാരണം അവർക്ക് ഒരുപക്ഷെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ ഒരു കോമൺ സിസ്റ്റത്തിൽ യാത്ര ചെയ്യാനോ ഒരു ഫിലിമിന് പോകാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഈ ബെരിയാട്രിക് സർജറി കഴിഞ്ഞതിന് ശേഷം അവരുടെ നോർമൽ ശരീരഭാരത്തിലേക്ക് അവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടെ സോഷ്യൽ ആക്ടിവിറ്റീസിൽ പണ്ടത്തേനേക്കാളും ഇഫക്റ്റീവായിട്ട് ഉൾപ്പെടാനും അത് കാരണമുള്ള ആ സൈക്കോളജിക്കൽ ഇംബാലൻസിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. സോ അമിതവണ്ണം ഒരു രോഗമാണ് എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. അത് വളരെ എളുപ്പം ട്രീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള തിരിച്ചറിവാണ് രണ്ടാമത് വേണ്ടത്. മറ്റ് അഡ്വർടൈസ്മെൻറ്റിലൊക്കെ കാണുന്ന പോലുള്ള മെഡിസിൻസോ അല്ലെങ്കിൽ മറ്റു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിന് പകരമായിട്ട് ഒരു നല്ല ബെരിയാട്രിക് സർജനെ കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു സർജറി വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിംസ് മൈക്രോ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്തിൽ നടത്തപ്പെടുന്നു. Thanks.